രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് ഉക്രൈൻ യുദ്ധം തുടങ്ങിയത്. റഷ്യൻ പട്ടാളമാണ് ഉക്രൈൻ ആദ്യം ആക്രമിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിലൊന്നായ റഷ്യയുടെ മുന്നിൽ ഉക്രൈൻ അധിക ദിവസം പിടിച്ചു നിൽക്കില്ല എന്ന പൊതുധാരണ അട്ടിമറിച്ചുകൊണ്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടും യുദ്ധം തുടരുകയാണ്. ഉക്രൈന് പിന്നിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികൾ ആയുധങ്ങളും പണവും നൽകി ശക്തമായി നിലകൊള്ളുന്നുണ്ട്. റഷ്യൻ പ്രദേശങ്ങളിലേക്ക് ഉക്രൈൻ സേന ചില കടന്നുകയറ്റങ്ങൾ നടത്തുന്നു എന്നതാണ് ഏറ്റവും ഒടുവിൽ യുദ്ധമുഖത്ത് നിന്നുള്ള റിപ്പോർട്ടുകൾ. യുദ്ധത്തിനെതിരായ ഐക്യരാഷ്ട്രസഭ നിരവധി പ്രമേയങ്ങൾ കൊണ്ടുവന്നു എങ്കിലും റഷ്യ അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടില്ല. റഷ്യക്കെതിരെ പാശ്ചാത്യ ശക്തികൾ ഏർപ്പെടുത്തിയ ഉപരോധം ഇന്ത്യ അവഗണിച്ചുകൊണ്ടാണ് ഇന്ധനവും യുദ്ധസാമഗ്രികളും വാങ്ങുന്നത്. അതുപോലെ തന്നെ ജി ട്വന്റി സമ്മേളനത്തിലേക്ക് വിളിക്കണമെന്ന ഉക്രൈൻ അഭ്യർത്ഥനയെ ഇന്ത്യ പിന്തുണച്ചതുമില്ല. അതേസമയം ഇരു രാജ്യങ്ങളോടും നല്ല ബന്ധം ഇന്ത്യ പുലർത്തുകയും ചെയ്യുന്നു എന്നതിന്റെ തെളിവാണ് ആറ് ആഴ്ചയുടെ ഇടവേളയിൽ റഷ്യയും ഉക്രൈനും സന്ദർശിച്ചതിലൂടെ മോദി ലോകത്തിന് നൽകുന്ന സന്ദേശം. പ്രധാനമന്ത്രിയുടെ സന്ദർശന വേളയിൽ ഉക്രൈനുമായി നിരവധി വ്യാപാര കരാറുകൾ ഒപ്പിടുകയും ചെയ്തു. കാർഷിക, ഭക്ഷ്യ, വ്യവസായ സഹകരണം, മെഡിക്കൽ ഉൽപ്പന്ന നിയന്ത്രണ മേഖലയിലെ സഹകരണം, സാംസ്കാരിക സഹകരണം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടതാണ് പ്രധാന കരാറുകൾ. സംഘർഷത്തെ തുടർന്ന് മന്ദീഭവിച്ച ഉഭയകക്ഷി വ്യാപാരം പുനഃസ്ഥാപിക്കാനും തീരുമാനമായിട്ടുണ്ട്. സൈനിക സാങ്കേതിക സഹകരണത്തിനുള്ള ഇന്ത്യൻ ഉക്രൈൻ സംയുക്ത വർക്കിംഗ് ഗ്രൂപ്പിന്റെ രണ്ടാമത് യോഗം ഇന്ത്യയിൽ നടത്താനും തീരുമാനമായി. യുദ്ധമേഖലയിൽ പരിക്കേറ്റവർക്കുള്ള അടിയന്തര ചികിത്സ നൽകുന്നതിനുള്ള ഉപകരണങ്ങൾ ഉക്രൈന് ഇന്ത്യ കൈമാറുകയും ചെയ്തു. മാത്രമല്ല, യുദ്ധം തകർത്ത ഉക്രൈൻ പുനർനിർമ്മാണത്തിന് ഇന്ത്യൻ കമ്പനികളുടെ പങ്കാളിത്തം ഉറപ്പാക്കാൻ മോദിയും സെലൻസ്കിയും തമ്മിലുള്ള ചർച്ചയിൽ ധാരണയാവുകയും ചെയ്തു. യുദ്ധത്തിൽ ജീവൻ നഷ്ടപ്പെട്ട കുട്ടികളുടെ സ്മരണയ്ക്കായി കീവിലെ നാഷണൽ ഹിസ്റ്റോറിക്കൽ മ്യൂസിയത്തിൽ സംഘടിപ്പിച്ച പ്രദർശനം ഇരു നേതാക്കളും ഒന്നിച്ചാണ് വീക്ഷിച്ചത്. കുട്ടികൾക്കുണ്ടായ ജീവഹാനിയിൽ ദുഃഖം രേഖപ്പെടുത്തിയ മോദി ആദരസൂചകമായി കളിപ്പാട്ടം സമർപ്പിച്ചതും പ്രതീകാത്മകമായി. യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ ഇന്ത്യ ഒരു നിർണായകമായ പങ്ക് വഹിക്കുമെന്ന സൂചനയാണ് മോദിയുടെ ഉക്രൈൻ സന്ദർശനം അവശേഷിപ്പിക്കുന്നത്. യുദ്ധം നടക്കുന്ന വേളയിൽ സാധാരണഗതിയിൽ ഒരു രാജ്യത്തേക്ക് വിദേശ രാജ്യങ്ങളുടെ തലവന്മാർ സന്ദർശിക്കുന്നത് പതിവുള്ളതല്ല. എന്നാൽ ആ പതിവ് തെറ്റിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉക്രൈൻ സന്ദർശനം നടത്തിയിരിക്കുന്നത്. ഉക്രൈൻ റഷ്യ സംഘർഷത്തിൽ ഇന്ത്യ സമാധാനത്തിന്റെ പക്ഷത്താണ് എന്ന് മോദി ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയിൽ വ്യക്തമാക്കുകയും ചെയ്തു. സംഘർഷത്തിന്റെ തുടക്കം മുതൽ ഇന്ത്യ നിസ്സംഗമായിരുന്നില്ല. സമാധാനത്തിന് ഇന്ത്യ ഉറച്ചു നിൽക്കുന്നു എന്നാണ് മോദി പറഞ്ഞത്. റഷ്യയെ പ്രകോപിപ്പിക്കാതെ തന്ത്രപരമായ നിലപാടാണ് ഇന്ത്യ തുടക്കം മുതൽ സ്വീകരിച്ചു പോന്നിരുന്നത്. സംഘർഷത്തെക്കുറിച്ചാണ് ഇരു നേതാക്കളും തമ്മിൽ കൂടുതൽ ചർച്ച നടന്നതെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. സംഘർഷം പരിഹരിക്കാൻ ഇന്ത്യയുടെ പങ്കാളിത്തം തുടരണമെന്നാണ് സെലൻസ്കി അഭ്യർത്ഥിച്ചത്. ആറാഴ്ചകൾക്ക് മുമ്പാണ് മോദി റഷ്യ സന്ദർശിച്ച് പ്രസിഡന്റ് പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയത്. അതിനാൽ അതിനുശേഷം നടത്തുന്ന ഉക്രൈൻ സന്ദർശനത്തിന് വളരെ പ്രാധാന്യവുമുണ്ട്. റഷ്യയുമായി ദശാബ്ദങ്ങളായി ഉറ്റബന്ധം പുലർത്തുന്ന രാജ്യമാണ് ഇന്ത്യ. ഇന്ധനം നൽകുന്നതിന് പകരമായി ഇന്ത്യൻ രൂപ കൈപ്പറ്റാനുള്ള റഷ്യയുടെ തീരുമാനം മറ്റു പല വിദേശ ശക്തികളെയും അലോസരപ്പെടുത്തിയിട്ടുണ്ട്.
അതേസമയം സംഘർഷം തുടരുന്നതിനിടയിലും യു എ ഇയുടെ മധ്യസ്ഥതയിൽ ഇരുന്നൂറ്റി മുപ്പത് തടവുകാരെ കൈമാറി ഉക്രൈനും റഷ്യയും. ഇരു രാജ്യങ്ങളും നൂറ്റി പതിനഞ്ച് തടവുകാരെ വീതമാണ് കൈമാറിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉക്രൈനും റഷ്യയുമായി നടത്തിയ ഏഴാമത്തെ മധ്യസ്ഥ ചർച്ചയിലാണ് ഇരുന്നൂറ്റി മുപ്പത് പേരെ ജയിൽ മോചിതരാക്കിയത്. ഇതിനു മുമ്പ് മധ്യസ്ഥ ചർച്ചകളെ തുടർന്ന് ഇരു രാജ്യങ്ങളും തടവുകാരെ വിട്ടയച്ചിരുന്നു. അതിൽ ജനുവരി മൂന്നിന് നടന്ന ബന്ദി കൈമാറ്റമാണ് രേഖപ്പെടുത്തിയതിൽ ഏറ്റവും വലിയ എക്സ്ചേഞ്ച്. നാനൂറ്റി എഴുപത്തിയെട്ട് തടവുകാരെയാണ് ഈ ബന്ദി കൈമാറ്റത്തിലൂടെ ഇരു രാജ്യങ്ങളും കൈമാറിയത്.